അമ്പലത്തിൽ നിന്ന് ഉച്ചത്തിൽ കേൾക്കുന്ന മേളം കേട്ട് നീതു തലചൊറിഞ്ഞു. ഡീ ദേവു, നീ വരണുണ്ടോ? നീതു അകത്തേക്ക് നോക്കി അലറി. ദാ വരുന്നടി. തലയിൽ മുല്ലപ്പൂ ചൂടിക്കൊണ്ട് ദേവു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് എഴുന്നേറ്റു. വലിച്ചു നീട്ടി എഴുതിയ ഉണ്ടക്കണ്ണുകളിൽ കരി പടർന്ന് തുടങ്ങിയിട്ടുണ്ട്. നെറ്റിയിലെ കറുത്ത പൊട്ടും ഒന്നുകൂടെ അമർത്തി വെച്ചു. കഴിഞ്ഞില്ലേ ദേവു? ആ കുട്ടി എത്ര നേരെ നിൽക്കണു? മാലിനി നനഞ്ഞ കൈകൾ സാരി തുടച്ചു. കഴിഞ്ഞമ്മേ. ദേവു വേഗം എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. എത്ര നേരായി ദേവു? നീതു അവളെ കണ്ടതും പരാതി പെട്ടി അഴിച്ചു. ഓ വന്നില്ലേ, സമയം 4 ആയിട്ടുള്ളൂ. വേല ഇനിയും 3 മണിക്കൂർ കൂടിയുണ്ട്. ദേവു തന്റെ ഉണ്ടക്കണ്ണുകൾ ഉരുട്ടിക്കാണിച്ച് ഉമ്മറത്ത് നിന്നും മുറ്റത്തേക്കിറങ്ങി. ദേവു, വൈകിയാൽ അച്ഛന്റെ അടുത്തേക്ക് പോയി നിന്നോണം കേട്ടല്ലോ, മാലിനി പറഞ്ഞു. ഓ കേട്ടു. ദേവു വേഗം ചെരുപ്പ് ധരിച്ച് പടിക്കൽ നിൽക്കുന്ന നീതുവിന്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഒരു ബൈക്ക് മുള്ളുവേലി കടന്ന് മുറ്റത്തേക്ക് കയറി. ദേവു വഴി കണ്ടാട്ടോ. ദർശൻ വാങ്ങിയ ബീഫ് കവറും കൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി. ശരിയേട്ടാ. ദേവു തലയാട്ടി. രണ്ടാളും നടന്നു. നീതു ഒന്ന് തിരിഞ്ഞു നോക്കി. ദർശൻ കവറും കൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു. നോക്കിയില്ലല്ലോ, ദേവു ചിരിച്ചു. അല്ലെങ്കിൽ തന്നെ എന്നാ നോക്കിയിട്ടുള്ളേ, നീതു പറഞ്ഞു. രണ്ടാളും ചിരിച്ചു. ഇരുവശത്തും മുള്ളുവേലിയാണ്. വഴിയാണെങ്കിൽ ചെറിയൊരു മൺപാതയും അതിന്റെ ഇരുവശത്തും ചെറിയ വീടുകളാണ്. ഓടിട്ട ചെറിയ വീടുകൾ. തികച്ചും സാധാരണക്കാരുടെ കൊച്ചു ഗ്രാമം. മൺപാത കഴിഞ്ഞ് ഒരു പാടവും തോടും കഴിഞ്ഞിട്ട് വീണ്ടും നടന്നാലേ അമ്പലം എത്തുള്ളൂ. അന്നദാനത്തിന് പോയോടി? പാടവരമ്പിലൂടെ പോകുമ്പോൾ ദേവു തന്റെ പാവാട ഉയർത്തിപ്പിടിച്ചു. അമ്മ പുറത്തായി. ഞാൻ തന്നെ അമ്മയെ തൊടാതെ വന്നത്, നീതു സങ്കടം പറഞ്ഞു. നീ പോയോ? ഇല്ല, അമ്മായിയൊക്കെ വൈകുന്നേരം എത്തും. അമ്മ അതുകൊണ്ട് അടുക്കളയിൽ തന്നെയായിരുന്നു. ഞാനും കൂടി. 3:30 ഒന്ന് കുളിക്കാൻ കയറുമ്പോൾ പിന്നെ ഒരുങ്ങിക്കെട്ടി വന്നപ്പോഴേക്കും നീ വന്നില്ലേ? നീ എന്തിനാ ഒരുങ്ങിക്കെട്ടുന്നതെന്ന് എനിക്കറിയാം, നീതു ആക്കി ചിരിച്ചു. നിനക്ക് മനസ്സിലായി. എന്നിട്ടും മനസ്സിലാവേണ്ട ആൾക്ക് മനസ്സിലായിട്ടില്ല. ദേവു ഒന്ന് നിശ്വസിച്ചു. തോട് കഴിഞ്ഞ് കയറുന്നത് അമ്പലത്തേക്കുള്ള ചെറിയ റോഡിലേക്കാണ്. റോഡിന്റെ ഇരുവശത്തും കച്ചവടക്കാർ വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. ദേവുവിന്റെയും നീതുവിന്റെയും കണ്ണുകൾ വളയിലേക്കും മാലയിലേക്കും നെയിൽ പോളിഷിലേക്കും ഓടി നടന്നു. നീ മാല വാങ്ങുന്നുണ്ടോ? എന്നെന്ന് ലോക്കറ്റുള്ളത്? നീതു ചോദിച്ചു. ഏയ്, ആരെങ്കിലും കണ്ടാൽ പിന്നെ അത് മതി. ആരെങ്കിലും ചോദിച്ചാൽ ഞാനാണെന്ന് പറഞ്ഞാൽ പോരെ നിനക്ക്? ഉവ്വ, നിനക്ക് ആ പേരും പറഞ്ഞ് ഡീ വാങ്ങാനാവും അല്ലേ? ഏയ്, നീതു ചിരിച്ചു. ദേ നോക്കടി നിന്റെ ആള്, നീതു കണ്ണുകൊണ്ട് കാണിച്ചു. എവിടെ? ദേവുവിന്റെ കണ്ണുകൾ ചുറ്റും ഓടി നടന്നു. നീതു കണ്ണുകൊണ്ട് കാണിച്ചതും ദേവു അങ്ങോട്ട് നോക്കി. അമ്പലപ്പറമ്പിലെ കച്ചവടക്കാർക്കിടയിൽ ബീഡ വിൽക്കുന്ന ബംഗാളിയുടെ അടുത്ത് കുറച്ച് ചെറുക്കന്മാർക്കൊപ്പം നന്ദൻ കറുത്ത ഷർട്ടും കാവിമുണ്ടും ബീഡ വായിൽ വെച്ച് ചവയ്ക്കുന്നുണ്ട്. അതിന്റെ ഫലമായി നന്ദന്റെ റോസ് ചുണ്ടുകൾ ഒന്നുകൂടെ ചുവന്നു. അവൻ അലക്ഷ്യമായി നോക്കിക്കൊണ്ട് ഒരു വശത്തേക്ക് തുപ്പി. ഛേ, നീതു അറപ്പോടെ മുഖം തിരിച്ചു. നിനക്ക് ഈ വൃത്തിയും വെടുപ്പും ഇല്ലാത്തതിന് തന്നെ വേണോ ദേവു? നീതു ചോദിച്ചു.
ദേവു ഒന്ന് ചിരിച്ചു. നന്ദൻ പിന്നെയും പോക്കറ്റിൽ നിന്ന് 50 രൂപ എടുത്ത് ബീഡ വാങ്ങുന്നുണ്ട്. ഇടയ്ക്ക് അവൻ്റെ താടിയിലൊന്ന് ചൊറിഞ്ഞു. വല്ല പേനും കാണും. നീതു ശബ്ദമില്ലാതെ ചിരിച്ചു. പോടി. ദേവു അവനെ തന്നെ നോക്കി നിന്നു. വായോ, പൂരം അവിടെയാ. നീതു ദേവുവിനെ ഇടതുവശത്തെ പൂരം നടക്കുന്ന പറമ്പിലേക്ക് വലിച്ചു. എനിക്ക് പൂരം ഇവിടെയാ. ദേവു നന്ദനെ തന്നെ നോക്കി. അത് കുറച്ച് കഴിയുമ്പോൾ അറിയാം. വാടി, നിന്റെ അച്ഛൻ വരുന്നു. നീതു പറഞ്ഞതും ദേവു വേഗം ഇടത്തോട്ട് തിരിഞ്ഞു. നാരായണനും കൂടെ കുറച്ച് പ്രായമായവനും കൂടി ദേവുവിൻ്റെ അടുത്തേക്ക് വന്നു. മോളെ എപ്പോ എത്തി? നാരായണൻ ചോദിച്ചു. ഇപ്പോൾ എത്തിയേ ഉള്ളൂ, ദേവു പറഞ്ഞു. ഇതാട്ടോ എൻ്റെ മകൾ ദേവിക, നാരായണൻ പറഞ്ഞു. ഓഹോ, കണ്ടിട്ടുണ്ട്. നാരായണൻ്റെ മകൾ ആണെന്നറിയില്ല. മോള് പഠിക്കുകയാണോ? കൂടെ നിന്ന ഒരാൾ ചോദിച്ചു. ആ, ഡിഗ്രി ലാസ്റ്റ് ഇയർ, ദേവിക പറഞ്ഞു. ദാ അവിടെ നിന്നാൽ മതിട്ടോ. ചായ വേണമെങ്കിൽ കമ്മിറ്റി ഓഫീസിൽ വന്നാൽ മതി, നാരായണൻ മകളോട് പറഞ്ഞു. ദേവു തലയാട്ടി നീതുവിനെ കൂട്ടി നടന്നു. ഹോ, നിന്റെ ഭാഗ്യം. അച്ഛൻ അമ്പല കമ്മിറ്റിയിലുള്ളതുകൊണ്ട് എപ്പോ വേണേലും ഭക്ഷണം ചായ, നീതു പറഞ്ഞു. പോടി, ഭക്ഷണം ഇപ്പോൾ ഉണ്ടാവില്ല. ദേവു അതും പറഞ്ഞ് ഒന്ന് തിരിഞ്ഞു നോക്കി. ഛേ, കാണുന്നില്ലല്ലോടി. അതെ, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അതിനിടയ്ക്കാണോ നിന്റെ കരടിയെ തപ്പുന്നേ? നീതു ഒപ്പം ചുറ്റും നോക്കി. രണ്ടാൾ ആൾക്കാരുടെ ഏറ്റവും സൈഡിൽ നിന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലാ ഭാഗവും കാണാം. ഇനിയും നീങ്ങിയാൽ പുറകിൽ കവുങ്ങുതോപ്പാണ്. അത് അമ്പലം വക. അവിടെ പകൽപൂരത്തിന് കുറുമ്പ് കാണിച്ച രണ്ട് കൊമ്പന്മാരെ കെട്ടിയിട്ടുണ്ട്. ഡാ ഒഴിക്കടാ. തെറി കേട്ടതും കേട്ട ആളുകൾ മൊത്തം തിരിഞ്ഞു നോക്കി. ദേവുവും നീതുവും പകപ്പോടെ തങ്ങളുടെ പുറകിലേക്ക് നോക്കി. ആനയ്ക്കടുത്ത് കുറച്ചുപേര് കമ്പനി കൂടുന്നുണ്ട്. തെറി കേട്ടിട്ടാണ് എല്ലാവരും നോക്കിയത്. എന്നാൽ ഗ്ലാസ് പിടിച്ചു നിൽക്കുന്ന നന്ദനാണ് അതെന്നറിഞ്ഞപ്പോൾ സാധാരണ സംഭവം പോലെ എല്ലാവരും തലചെരിച്ചു. പുറകിൽ നിന്നിട്ടാണോ പൂരപ്പറമ്പ് മൊത്തം തപ്പിയത്? നീതു ചിരിച്ചു. എന്നാൽ ദേവുവിന് ആ കാഴ്ച കണ്ട് എന്തോ ചിരിക്കാൻ തോന്നിയില്ല. ഉള്ളം എന്തിനോ വിങ്ങുന്നു. നന്ദേട്ടനെ അറിയോ അങ്ങനെ ഓർത്ത് വിങ്ങുന്ന ഒരു ഹൃദയം ഇവിടെ ഉണ്ടെന്ന്? ദേവു തലതാഴ്ത്തി. മദ്യത്തിന്റെ രൂക്ഷഗന്ധം അടുത്തേക്ക് വന്നതും നീതുവും ദേവും മുഖം ചുളിച്ചു. ദേവു തിരിഞ്ഞ് നീതുവിന്റെ സൈഡിലേക്ക് നീങ്ങി നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് കയ്യിൽ എന്തോ തെറിച്ചു. അവൾ കയ്യിലേക്ക് നോക്കി. ചുവന്ന എന്തോ ദ്രാവകമാണ്. ദേവു തലയുയർത്തിയതും നന്ദൻ. തുപ്പുമ്പോഴാണോ പെണ്ണെ കയറി നിൽക്കുന്നേ? നന്ദൻ ചോദിച്ചു. ദേവു അത് തുടയ്ക്കാതെ ദേഷ്യത്തോടെയും പരിഭവത്തോടെയും അവനെ നോക്കി. നന്ദൻ അവളെ ഒന്ന് നോക്കിയിട്ട് പോക്കറ്റിൽ നിന്ന് ബീഡിയെടുത്ത് വായിലേക്ക് വെച്ച് അവളെ കടന്നുപോയി. ദൈവമേ, വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഭാഗ്യം. നീതു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. അപ്പോഴേക്കും പൂരപ്പറമ്പിൽ ഉന്തും തള്ളും തുടങ്ങിയിരുന്നു. ദേടി അവിടെ തല്ല്. നീതു പറഞ്ഞതും ദേവു എത്തിച്ചു നോക്കി. ആദ്യത്തെ തല്ല് നന്ദന്റെ വകയായിരുന്നു. അതും അച്ഛന്റെ പ്രായമുള്ള ഒരാളെ. ദേവു ഒന്നൂടെ സൂക്ഷിച്ചു നോക്കി. നന്ദൻ ആരുടെയോ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ഒലിച്ചുകൊണ്ട് എന്തോ പറയുന്നുണ്ട്. ദേവു, അച്ഛനടി നിന്റെ. നീതു പറഞ്ഞതും ദേവു വിശ്വാസം വരാതെ കണ്ണുമീച്ചു. അവളുടെ കണ്ണിലെ കൃഷ്ണമണികൾ ഒന്നുകൂടി വികസിച്ചു. ശരിയാണ്, നന്ദേട്ടൻ തല്ലിയത് തൻ്റെ അച്ഛനെയാണ്.
ദേവി, അച്ഛൻ. ദേവു കണ്ണു നിറച്ച് അടി നടക്കുന്നിടത്തേക്ക് ആളുകളെ വകഞ്ഞു മാറ്റി ഓടി. എന്നാൽ അടി നടക്കുന്നിടത്തേക്ക് ദേവുവിന് അടുക്കാൻ സാധിച്ചില്ല. അവിടെ ആളുകൾ കൂടി നാരായണനെയും നന്ദനെയും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ദേവുവിന് കരച്ചിൽ വന്നു. എല്ലാവരും കൂടി പിടിച്ചു മാറ്റുമ്പോഴേക്കും പോലീസ് എത്തിയിരുന്നു. സാറേ, ഇവനാ കുടിച്ചിട്ട് വന്ന് അലമ്പുണ്ടാക്കിയത്, നാരായണൻ പറഞ്ഞു. SI നന്ദനെ ഒന്ന് നോക്കി. പിന്നെ എല്ലാവരും കൂടി കമ്മിറ്റി ഓഫീസിൽ കൂടി. കമ്മിറ്റി ഓഫീസിലും തിക്കും തിരക്കുമായപ്പോൾ ദേവുവിനെ ഒന്നും കാണാൻ പറ്റാതായി. കുറച്ചു നേരം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞ് പോകുന്നുണ്ട്. നന്ദന ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നു. അവനെ കാത്തുനിന്ന ചെറുപ്പക്കാരുടെ കൂടെ അമ്പലപ്പറമ്പിലേക്ക് നടന്നു. ദേവു അത് കണ്ടെങ്കിലും അച്ഛനെ കാണാനായിരുന്നു അപ്പോൾ തിടുക്കം. ക്ഷമ കെട്ട് അവൾ കമ്മിറ്റി ഓഫീസിലേക്ക് ചെന്നു. പിറകെ നീതുവും. വേണ്ട, ഇനി പ്രശ്നമൊന്നും വേണ്ട, പ്രായമായ ഒരാൾ പറഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ അവനെ തൂക്കിയെടുത്ത് ഉള്ളിലിടാം. SI അതും പറഞ്ഞ് ഇറങ്ങി. ദേവു പോലീസിനെ കണ്ടപ്പോൾ വേഗം നീങ്ങി നിന്നു. ആ നായിൻ്റെ മോൻ ചെയ്തത് നിങ്ങൾ ക്ഷമിക്കും, പക്ഷേ ഞാൻ ക്ഷമിക്കില്ല, നാരായണൻ കിതച്ചു. അപ്പോഴാണ് ദേവു അകത്തേക്ക് കയറിയത്. അച്ഛാ. ദേവു കരഞ്ഞുകൊണ്ട് നാരായണൻ്റെ അടുത്തേക്ക് ചെന്നു. ഏയ് ഒന്നുമില്ല, കരയണ്ട. നാരായണൻ വേഗം എഴുന്നേറ്റു. എന്തെങ്കിലും പറ്റിയോ അച്ഛാ? ദേവു അയാളെ ആകമാനം നോക്കി. ഒന്നുമില്ല മോള് ചെല്ല്, നീതു മോളെ ചെല്ല്, പോയി വേല കാണ്, നാരായണൻ പറഞ്ഞു. നീതു അകത്തേക്ക് വന്നപ്പോൾ ദേവു കണ്ണുകൾ തുടച്ച് അവളുടെ ഒപ്പം തിരിഞ്ഞു നടന്നു. നിനക്ക് നന്ദേട്ടനെ തന്നെ വേണോ ദേവു? ഇനി നിന്റെ അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് ഇപ്പോൾ തന്നെ നിർത്തായിരിക്കും നല്ലത്, നീതു തൻ്റെ ഉള്ളിലുള്ളത് പറഞ്ഞു. ദേവുവിൻ്റെ കണ്ണുകൾ ചെന്നു നിന്നത് കൊട്ടിനൊപ്പം തുള്ളിക്കളിക്കുന്ന നന്ദനിലേക്കാണ്. മടക്കി വെച്ച ഷർട്ടിൻ്റെ കൈയൊക്കെ അഴിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടാലറിയാം തനി കുടിയനാണെന്ന്. അല്ലെങ്കിൽ തന്നെ അങ്ങേരെ നിന്നെ ഇതുവരെ നോക്കിയിട്ടുണ്ടോ? നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? പറയുമ്പോൾ ദേവുവിൻ്റെ തൊണ്ടയിടറി. നീതു ഒന്നും പറയാതെ അവൾ നോക്കുന്നിടത്തേക്ക് നോക്കി. ബെസ്റ്റ് ഭ്രാന്തന്മാരോ ഇതിലും വൃത്തിയുണ്ടാവും, നീതു മനസ്സിൽ വിചാരിച്ചു. നന്ദൻ അപ്പോഴും തകർത്തുള്ള ഡാൻസിലാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇരുട്ടു വീണു തുടങ്ങി. ദേവുവും നീതുവും കമ്മിറ്റി ഓഫീസിൽ ചെന്നിരുന്ന് ചായ കുടിച്ചു. മാലിനിയും അമ്മായി ശോഭയും അവരുടെ മക്കൾ നെവ്വിയും നിവിയും നരേഷും ദർശനും കൂടി അമ്പലത്തിലേക്ക് വന്നു. വൈകുന്നേരം തൊഴുതിറങ്ങിയപ്പോൾ മേളം കഴിഞ്ഞിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഗാനമേള തുടങ്ങും. ദേവു ജനലിൻ്റെ അരികിലിരുന്ന് പുറത്തേക്ക് നോക്കി. നന്ദനെ എവിടെയും കാണുന്നില്ല. മേളം കഴിഞ്ഞപ്പോൾ മടങ്ങിയെന്ന് തോന്നുന്നു. നെറ്റിയിൽ ചന്ദനം തൊട്ടപ്പോഴാണ് ദേവു തല ഉയർത്തിയത്. മാലിനി അവളെ കൂർപ്പിച്ചു നോക്കി. ഒന്ന് തൊഴായിരുന്നില്ലേ നിനക്ക്? മാലിനി അമ്മായിയും അകത്തേക്ക് കയറി നിന്നു. നെവ്വിയും നിവിയും അവളെക്കാൾ 3 വയസ്സിന് ഇളയതാണ്. ഇരട്ടകൾ, എന്നാലും കൂട്ടുകാരികളാണ്. ദേവു അമ്മായിയോടും മക്കളോടും സംസാരിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗാനമേള തുടങ്ങുന്നുവെന്ന് മൈക്കിലൂടെ അനൗൺസ്മെന്റ് ചെയ്തു. എല്ലാവരും വീണ്ടും അമ്പലപ്പറമ്പിലേക്ക് നിന്നു. ഒതുങ്ങി ഒരു വശത്തേക്കിരുന്നു. നിലത്തിരിക്കണം. പുൽനാമ്പുകളിൽ ഇപ്പോൾ തന്നെ മഞ്ഞ് വീണ് നനഞ്ഞിട്ടുണ്ട്.
മഞ്ഞ് പെയ്യുന്നുണ്ട്. ദേവു ഒരു കൈകൊണ്ട് ഇരിക്കുന്നിടം ചെറുതായി തലോടി. അത് മഞ്ഞ് പെയ്തതല്ല, മറ്റാള് തുപ്പിയിട്ടുണ്ടാവും. നീതു ആരും കേൾക്കാതെ പറഞ്ഞപ്പോൾ ദേവു അവളെ കൂർപ്പിച്ചു നോക്കി. ആദ്യം തുടങ്ങിയത് ഒരു ഭക്തിഗാനമായിരുന്നു. നെവ്വിയും നിവ്യയും തിരിഞ്ഞു നോക്കുന്ന കണ്ട് നീതു കണ്ണുകൊണ്ട് കാണിച്ചു. ദേവു തിരിഞ്ഞു നോക്കിയപ്പോൾ ഞെട്ടി. നന്ദ ഇരുകൈയും കെട്ടി നിന്ന് ഗാനമേള കാണുകയാണ്. നന്ദന്റെ തോളിൽ കൈയിട്ട് പാമ്പി സുനി നെവ്വിയും നിവ്യയും മാറി മാറി നോക്കുന്നുണ്ട്. അയ്യേ എന്ന ഭാവത്തോടെ ദേവു തിരിഞ്ഞു. ചേച്ചിയും അനിയത്തിയും മത്സരിച്ച് നോക്കുന്നുണ്ടല്ലോ. നീതു അടക്കം പറഞ്ഞ് ചിരിച്ചു. ഒന്ന് ചുമ്മാതിരിയടി, ദേവു പറഞ്ഞു. ഭക്തിഗാനം കഴിഞ്ഞപ്പോൾ അടിപൊളി പാട്ടുകൾ വന്നു. ദേവുവിനറിയാം ഇപ്പോൾ നന്ദൻ കൊണ്ടുപിടിച്ച ഡാൻസിലായിരിക്കുമെന്ന്. അതുകൊണ്ട് തിരിഞ്ഞു നോക്കണമെന്നുണ്ടെങ്കിലും എന്തോ പോലെ. നെവ്വിയും നിവ്യയും തിരിഞ്ഞു നോക്കി ചിരിക്കുന്നുണ്ട്. ദേ നോക്കിയടി. നീതു ദേവുവിനെ കുലുക്കി. ദേവു തിരിഞ്ഞു നോക്കിയതും കണ്ണു തള്ളി.